ഹായ് ഫ്രണ്ട്സ്, ഞാൻ sonichen നാൽപ്പതാംകുളമാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ നെൽ കർഷകരുടെ ഒരു പ്രതിസന്ധിയെക്കുറിച്ചാണ്, അവരുടെ ഒരു ആവശ്യങ്ങളെക്കുറിച്ചാണ്. ഞാൻ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനും ഒരു കുട്ടനാട്ടുകാരനാണ്, ഞാനും ഒരു കർഷകനാണ്. അപ്പോൾ കർഷകരുടെ വേദന പ്രയാസങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇന്ന് കുട്ടനാട്ടിലെ കർഷകര് വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ആ ഒരു വിഷയം ബഹുമാനപ്പെട്ട നമ്മളുടെ പ്രിയങ്കരനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെയും അതുപോലെ കൃഷിമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നമ്മുടെ മറ്റ് പ്രതിപക്ഷ നിരയെയും നേതാക്കന്മാരെയെല്ലാം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് കാണുന്ന കൃഷി ഓഫീസർമാർ ദയവ് ചെയ്ത് കർഷകരുടെ വേദന എന്താണെന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം നമ്മൾ അറിയാം, ഒരു രാജ്യത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്, അതുപോലെ മണിമുത്തുകൾ എന്ന് പറയുന്നത് ആ നാട്ടിലെ കർഷകരാണ്. കൃഷിയാണ് ഒരു നാടിന്റെ ജീവനാഡി എന്ന് പറയുന്നത്. മറ്റെന്തെല്ലാം വികസനങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുത്താലും നമുക്ക് കഴിക്കാനുള്ള അന്നം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നാം എങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കും? വലിയ വികസനങ്ങളൊക്കെ നടന്നു, റോഡുകൾ വന്നു, വലിയ ബഹുനില കെട്ടിടങ്ങൾ വന്നു, അതൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ കൃഷി നമ്മുടെ നാട്ടിൽ ഇല്ലാതായാലുള്ള അവസ്ഥയെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. മനുഷ്യന്റെ നിലനിൽപ്പ് എത്രമാത്രത്തോളം ഉണ്ടാകും എന്ന് നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ. ഇന്ന് കുട്ടനാട്ടിലെ കർഷകരെല്ലാം ആകെ വേവലാതിയിലാണ്, വിഷമത്തിലാണ്. കാരണം കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് പതിനാല് ദിവസം പന്ത്രണ്ട് ദിവസമായ നെല്ല് പോലും കേറാതെ കിടക്കുന്ന ചില പാടങ്ങൾ ഇപ്പോഴുമുണ്ട്.
പാടി ഓഫീസിൽ നിന്നോ എ ഡി ഒ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്മാരും ഈ നെല്ല് എടുക്ക എടുത്തുകൊണ്ട് പോകാത്തതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഓൺ the സ്പോട്ടിൽ വന്ന് അന്വേഷിക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. വിളിച്ചിരിക്കുമ്പോഴെല്ലാം ഏജന്റുമാരെ വിടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏജന്റുമാർ പണ്ട് മെഷീനൊക്കെ ആയിട്ട് വന്ന് നോക്കും. ഇപ്പം അവർ ഒരു കിറ്റുമായിട്ട് വന്ന് കിറ്റിനകത്ത് വന്ന് നോക്കിയിട്ട് കിറ്റും എടുത്തുകൊണ്ട് പോയിട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പം പറയുക ഞങ്ങൾക്കിവിടെ മില്ലില്ല, മിഷൻ മില്ല് പൂട്ടിപ്പോയി, വേറെ സ്ഥലത്തേക്ക് പോകണം, മറ്റേ മറിച്ച് എടുക്കാൻ മേലെ അവരൊരു വ്യക്തമായ കാര്യം പറയുന്നില്ല. ഞങ്ങൾ പാടി ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ പാടി ഓഫീസർ ആണേലും വ്യക്തമായിട്ട് പറയുന്നില്ല നിങ്ങളുടെ മില്ലെടുക്കാമെന്ന് ഞങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ വീടിന് അടുത്ത് തന്നെ ഒരു പാടത്ത് ഏതാണ്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് നെല്ല് കയറി പോയത്. ഈ കർഷകരോട് കാണിക്കുന്ന വിവേചനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ ഒന്നറിയിക്കുവാനും കൃഷിമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും കൃഷി ഓഫീസർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ അവ ആരെയും അവഹേളിക്കാനോ മറ്റു കാര്യത്തിനോ ഒന്നുമല്ല. ആരും അതിന് തുനിയരുത് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. കാരണം കൊയ്ത്ത് കഴിഞ്ഞ് നെൽപ്പാടത്ത് കിടക്കുന്ന നെല്ല് എടുത്തുകൊണ്ട് പോകുവാൻ ഇന്ന് ആളില്ലാത്ത ഒരവസ്ഥയാണ്. എത്രമാത്രം ക്രൂരതയാണ് ഈ കർഷകരോട് കാണിക്കുന്നത്. നമുക്കറിയാം, മറ്റ് വിളകളൊക്കെ നമ്മൾ വിളവെടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് പൈസ പോലും കർഷകൻ്റെ നിന്ന് പോകാതെ നമ്മൾ കൊണ്ട് കൊടുത്താൽ അത് വാങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നാൽ കേരള കർഷകരുടെ, നെൽകർഷകരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. അതായത് കേരളത്തിലെ നമ്മുടെ കൃഷി ചെയ്യുന്ന നെൽകർഷകരുടെ ഒരവസ്ഥയൊന്ന് ഓർത്തു നോക്കി. നമ്മൾ കൃഷി ചെയ്ത് കർഷകർ വെയിലത്തും മഴയത്തും ഒക്കെ കിടന്ന് പാടുപെട്ട് കൃഷി ചെയ്ത് കയ്യിലെ കാശും എല്ലാം മുടക്കി എല്ലാം കൃഷി ചെയ്തിട്ട് ഏതാ കെട്ടുതാലി വരെയൊക്കെ പണയം വെച്ചാണ് കുട്ടനാട്ടിലെ കർഷകർ ഈ പറഞ്ഞ നെല്ല് കൃഷിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. കാരണം സാമ്പത്തികമായിട്ടും നന്നേ പുറകോട്ടുള്ള വിഭാഗമാണ് ഈ കർഷകരെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കയ്യിലുള്ള ചെറിയ ചെറിയ സ്വരുക്കൂട്ടങ്ങളൊക്കെ ഇതുപോലുള്ള സ്വർണവുമൊക്കെ പണയം വെച്ചിട്ട് കെട്ടുതാലി, പെണ്ണുങ്ങളുടെയൊക്കെ കെട്ടുതാലി പണയം വെച്ചിട്ടൊക്കെയാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെയാണ് ഈ കൃഷി ചെയ്യുന്നത്. യഥാസമയം അടച്ചില്ലെങ്കിൽ ഒരവസ്ഥ എന്ന് ഓർത്തു നോക്കിയേ. കാരണം പലിശ കയറി പലിശ കയറി ഈ കർഷകർ മുടിയാണ്, ഓരോ വർഷം കഴിയുന്തോറും മുടിയാണ്. ഓരോ വർഷവും ഈ പറഞ്ഞ കർഷകർക്ക് തലയ്ക്ക് മേലെ ഓരോരോ ഭാരം അടിച്ചേൽപ്പിക്കുകയാണ്. ഏഹ് അപ്പോ ഈ പറഞ്ഞ നെല്ല് ഈ ഇടനിലക്കാരാണ് ഇതിന്റെ മെയിൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതായത് ചൂഷണം ചെയ്യുന്ന, കർഷകരെ ചൂഷണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർമാരും മന്ത്രിമാരൊക്കെ ഒന്ന് അറിയുക, ഈ ഇടനിലക്കാരാണ് ഇത് ചൂഷണം ചെയ്യുക. മില്ലുകാരെ താക്കീത് ചെയ്യേണ്ട ഒരു കടമ ഈ പറഞ്ഞ ബഹുമാനപ്പെട്ട മന്ത്രിമാർക്കെല്ലാം ഉണ്ടാകണം. കാരണം നെല്ല് എടു ഈ വന്ന് വന്ന് കണ്ടതിന് ശേഷം ഏജന്റുമാരാണ് വരുന്നത്. അവർ വന്ന് കണ്ടതിന് ശേഷം അവർ വന്നിച്ച് നോക്കും, നെല്ല് വന്ന് നോക്കും. നോക്കിയിട്ട് അവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അഞ്ച് കിലോ ഏഴ് കിലോ നെല്ല് കുറയ്ക്കണമെന്നൊക്കെയാണ് പറയുന്നത്. എത്ര അനീതിയാണ്, എത്ര കാടത്തമാണ് ഇവർ കാണിക്കുന്നത്. കർഷകർ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ ഈ നെല്ല് അഞ്ച് കിലോ ഏഴ് കിലോ കുറയ്ക്കാൻ പറഞ്ഞാൽ കർഷകരുടെ ഒരു ഭീമമായ നഷ്ടം ഒന്ന് ഓർത്തു നോക്കി. അത് കൊടുത്ത് കർഷകരെങ്ങനെ മുന്നോട്ട് പോകും? ഇത് ഗവൺമെന്റ് കണ്ടേ മതിയാവുള്ളൂ. ഒരു കാലത്ത് ഞാൻ ഇപ്പോഴും നമ്മുടെ വി എസ് സഖാവിന്റെ, അതായത് വി എസ് അച്യുതാനന്ദൻ എന്ന നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന അവസരത്തിൽ അച്യുതാനന്ദന്റെ ആ ധീരമായ നടപടിയെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുപോലെ ഇതുപോലെ മില്ലുകാരൊക്കെ കിടന്ന് കളിച്ച അവസരങ്ങളിൽ, നെല്ലൊക്കെ കുറയ്ക്കുന്ന കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞ അവസരങ്ങളിൽ, കിഴിവ് പറഞ്ഞ അവസരങ്ങളിൽ ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ ഈ പറഞ്ഞ മില്ലുകാരെയൊക്കെ ശാസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു കിലോ പോലും നെല്ല് കുറയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നെല്ലെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ മോശമായ നെല്ല് അന്നത്തെ കാലത്ത് കിളിർത്ത നെല്ല് പോലും എടുത്തുകൊണ്ട് പോകാനായിട്ട് അന്ന് അച്യുതാനന്ദൻ ഓർഡർ ഇട്ടു. ആ അച്യുതാനന്ദൻ എന്ന സഖാവിനെ ഈ അവസരത്തിൽ ഞാൻ സ്നേഹത്തോടെ, ഏറെ സ്നേഹത്തോടെ ഓർക്കണം അദ്ദേഹത്തിന്റെ ധീരമായ നടപടിയെ. അന്ന് ഈ പറഞ്ഞ മില്ലുകാരൊക്കെ മുട്ടുമടക്കി ആ നെല്ലെടുത്തുകൊണ്ട് പോയി. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ ഭരണപാഠവും അത് മതി കേരളത്തിന്റെ ജനത ഓർക്കുവാനായിട്ട്. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർ ഒരിക്കലും അച്യുതാനന്ദനെ ഒരിക്കലും മറക്കില്ല, ആ സഖാവിനെ. കർഷകരൊക്കെ വളരെ ബുദ്ധിമുട്ടി, ഞാൻ പറഞ്ഞ കണക്ക് ഇത്രയും ചെലവുകളൊക്കെ വഹിച്ച് കൃഷിയെല്ലാം ഉണ്ടാക്കി നെല്ലെല്ലാം കൊയ്ത് കൂട്ടി. ഓർക്കണം, പല പാടത്തും മഴ നനയാതെ നല്ല കൊയ്ത്ത് കഴിഞ്ഞിട്ട് നല്ല ഈ കച്ചിയൊക്കെ ഇട്ട് അതിന്റെ പുറത്ത് പടുതായൊക്കെ ഇട്ട് നല്ല കനത്തിൽ ഇട്ട് ഒരിക്കലും ഈർപ്പം തട്ടാതിരിക്കത്തക്ക രീതിയിൽ ഇട്ടിട്ട് അതിന്റെ പുറത്ത് വളരെ സേഫായിട്ടാണ് നെല്ല് കൂട്ടി മഴയും ഒക്കെ നനയാതെ അവർ നല്ല രീതിയിൽ കൊയ്ത് നെല്ലിടുന്നത്. ആ നെല്ലിനൊക്കെയാണ് ഈ പറഞ്ഞത് ഇത്ര കിലോ കുറയ്ക്കണമെന്നൊക്കെ പറയുന്നത്. എത്ര മോശമാണ്. ഏഹ് ചില പാടത്ത് ചെന്നിട്ട് നാല് കിലോ വേണം, ചില പാടത്ത് ചെന്നിട്ട് മൂന്ന് കിലോ വേണം, ചില പാടത്ത് ചെന്നിട്ട് അഞ്ച് കിലോ വേണം, ഏഴ് കിലോ വേണം. ഞാൻ എനിക്കറിയാവുന്ന ഒരു പാടത്ത് എടുത്തത് ഏഴ് കിലോയും അഞ്ച് കിലോയും കിഴിവിനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ കൊള്ള അവസാനിപ്പിക്കണം, ഇവരുടെ ഇവരെ കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണം, കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണം. അവരെ ഏത് മില്ലാണോ ഏത് ഏജന്റാണോ അടുത്ത പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്ന ഏജന്റിനെ, അതുപോലെ ഈ പറഞ്ഞ മില്ലുടമകളെ ഈ പറഞ്ഞ കരിമ്പട്ടികയിൽ പെടുത്തിക്കൊണ്ട് അടുത്ത പ്രാവശ്യം കൊടുക്കാൻ സമ്മതിക്കരുത്. ഗവൺമെന്റ് ധീരമായ നടപടി എടുക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവർക്കെതിരെ കർശന കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ മില്ലിനെ ഒഴിവാക്കുക. പുതിയ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ, എടുക്കാൻ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലേക്കല്ലാതെ പുറത്തേക്കാണേലും മില്ലുകാരെ വിളിക്കുക, എന്നിട്ട് അവർക്ക് കൊടുക്കുക. ഏഹ് ഇതുപോലെയുള്ള ഈ മനുഷ്യരെ പിഴിയുന്ന, രക്തം ഊറ്റി കുടിക്കുന്ന അട്ടയാകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കുട്ടനാടൻ ജനത അനുഭവിക്കുന്ന വിഷമങ്ങൾ എത്രയുണ്ടെന്ന് നമുക്കറിയാം. നമുക്ക് വേറൊരു കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, മറ്റു വിളകളൊക്കെ നമ്മൾ കൊയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് എടുത്തോണ്ട് പൊക്കോളും. എന്തു ആയിക്കോട്ടെ, ഏത് കൃഷി ആയിക്കോട്ടെ, വന്ന് എടുത്തോണ്ട് പോകും. പക്ഷെ നെൽകർഷകരുടെ അവസ്ഥയോ, അവർ നെല്ല് കൊയ്തിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് വേണം നെല്ല് വണ്ടിയിൽ കയറ്റി ഈ പറഞ്ഞ മില്ലിലേക്ക് വിടാൻ. അതായത് കർഷകരുടെ പോക്കറ്റിൽ നിന്ന് പിന്നെയും പൈസ പോവുകയാണ്. കേറ്റുകൂലി കൊടുക്കണം. കേറ്റുകൂലി ഏതാ അതാണ്. അതായത് സാധാരണ നമുക്കൊരു വിളവുണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന ഏത് ആളുകളാണോ അവർ വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. നമുക്ക് അഞ്ചു പൈസ, കർഷകർക്ക് അഞ്ചു പൈസ ചെലവില്ല. പക്ഷെ നെൽകർഷകരുടെ ഒരു അവസ്ഥ ഓർത്ത് നോക്കിയാൽ നമ്മൾ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട് അത് മാറണം. ഗവൺമെന്റ് അതിനുള്ള ഒരു സഹായം കർഷകർക്ക് കൊടുത്തേ മതിയാകുകയുള്ളൂ. ഏ ഈ പറഞ്ഞ കർഷകരെല്ലാം സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്. അവരെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ പാടില്ല. ഞാൻ പറയുന്ന ബഹുമാനം, ഈ പറഞ്ഞ നമ്മുടെ കർഷകരെല്ലാം, നെൽകർഷകരെല്ലാം ഒന്നിക്കേണ്ട സമയമായിരിക്കുന്നു. ഏഹ് ഇനിയും ഏത് കാര്യത്തിനും നിങ്ങൾ ഒന്നിച്ച് തീരുമാനമെടുക്കണം, ഭിന്നിച്ച് നിൽക്കരുത്. അതായത് ഇനിയിപ്പോ ഈ അഞ്ച് കിലോ ഏഴ് കിലോ കിഴിവ് പറഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കണം. അതുപോലെ മറ്റു ചുറ്റുവട്ടത്തുള്ള പാടക്കാരെയൊക്കെ കൂട്ടി ശേഖരിച്ചുകൊണ്ട് അവരുമായിട്ടൊക്കെ ഒരു പ്രതിഷേധ സമരത്തിന് ഇറങ്ങണം. നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക തന്നെ വേണം. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. അതായത് എൻ്റെ എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. എൻ്റെ കൂടെയുള്ള ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ഏ വ്ളോഗ് ചെയ്യുന്നവരുണ്ട്, അവരെ കൊണ്ട് നമുക്ക് വീഡിയോസ് ചെയ്യാം. പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ചാനൽ മെയിൻ ചാനലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള മുഖ്യധാര മാധ്യമങ്ങളിലും എല്ലാം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വിഷയം അവതരിപ്പിക്കാം. നിങ്ങളുടെ ഏത് വിഷയങ്ങളായിക്കോട്ടെ, ഇന്ന വിഷയമെന്നില്ല, ഏത് വിഷയം ആണെങ്കിലും നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ ഉണ്ടാവും, ഞാനുണ്ടാവും. എന്നെ പോലെയുള്ള ആൾക്കാരെ ഞാൻ നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തരാം. ഇത് മാത്രമല്ല, ഈ വിഷയം മാത്രമല്ല, നെൽകർഷകരുടെ വിഷയം മാത്രമല്ല. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത് ഇപ്പം ഈ കുട്ടനാട്ടിൽ ഈ ഒരു പ്രതിസന്ധി വന്നുകൊണ്ടാണ് ഈ വിഷയത്തിന് ഞാൻ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംസാരിക്കുന്നത്. മറ്റെന്ത് വിഷയമായിക്കോട്ടെ, നിങ്ങൾ നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യും, സമൂഹത്തിൽ അത് എത്തിക്കും. വേണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയക്കാർ വഴിയും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങൾ വഴിയും യൂട്യൂബർ വഴിയൊക്കെ നമ്മൾ വിഷയം ജനഹൃദയങ്ങളിൽ എത്തിക്കും, ജനമനസ്സുകളിൽ എത്തിക്കും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പറൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ചേർത്തിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ആ നമ്പർ വിളിച്ചാൽ തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്താൽ എന്നെ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. ഏ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, കർഷകര് ഈ പറഞ്ഞ കെട്ടുതാലിയൊക്കെ പണയം വെച്ചിട്ടാണ് ഇപ്പൊ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. ഇപ്പൊ കുട്ടനാട്ടിലെ കർഷകര് പലരും ആത്മഹത്യയുടെ വക്കിലാണ്. നെല്ലിങ്ങനെ കടന്ന് നശിച്ചാൽ തീർച്ചയായും ഒരുപാട് ആത്മഹത്യകൾ കേരളത്തിലുണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എനിക്ക് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനോട് അപേക്ഷിക്കാനുള്ള ഒരു കാര്യം, കാരണം ഈ എൽ ഡി എഫ് സർക്കാർ എന്നൊക്കെ പറഞ്ഞാൽ തൊഴിലാളി വർഗത്തിന്റെ, കർഷകരുടെ ഒരു കൂടെ നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ എൽ ഡി എഫ് ഗവൺമെന്റിലുള്ള വിശ്വാസത്തിന് പുറത്ത് ഞാൻ അപേക്ഷിക്കുന്നത്. ഇന്ന് നമ്മുടെ കുട്ടനാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് തൊഴിലാളി ക്ഷാമമാണ്. അത് സത്യമാണ്, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മുടെ നെൽപ്പാടങ്ങളിലെ പണിക്കിന്ന് ആവശ്യത്തിനുള്ള ആളുകളെ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അത് തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ചാല് ചാലുകളൊക്കെ എടുക്കാനായിട്ട് ഇന്ന് ആളില്ല. അതുപോലെ കള പറിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒന്നും ഇന്ന് നമുക്ക് സ്ത്രീ തൊഴിലാളികളെ ഇന്ന് കിട്ടുന്നില്ല, പരിമിതമാണ്. ഇന്ന് ബംഗാളികളെയൊക്കെ ആശ്രയിച്ചാണ് ഇന്ന് നമ്മളിവിടെ കൃഷി, കുട്ടനാട്ടിൽ കുറേയൊക്കെ കൃഷിക്ക് ബംഗാളികളെയൊക്കെ വിളിച്ച് ചെയ്യിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് വന്നിരിക്കുന്നത്. കൃഷിയുടെ കള പറിക്കാനായിക്കോട്ടെ, ചാലെടുക്കാനായിക്കോട്ടെ, ഇനിയും കൊയ്ത്തിന്റെ സമയത്തായിക്കോട്ടെ ഒക്കെ ബംഗാളികളെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ ഓരോ കർഷകർക്കും ഉള്ളത്. എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ കൃഷിക്ക് നമുക്ക് ആളുകളെ കിട്ടാൻ സാധിക്കും. അത് ഗവൺമെന്റ് വിചാരിച്ചാൽ നടപ്പാക്കാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കൃഷിമന്ത്രിയും മറ്റു മന്ത്രിമാരൊക്കെ ഇതൊന്ന് ഗൗരവമായി എടുക്കണം. കാരണം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയുണ്ടല്ലോ, തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞ പദ്ധതി കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ വല്ലവരുടെ പറമ്പ് വൃത്തിയാക്കാനും ഏ അതുപോലെ തന്നെ റോഡ് വൃത്തിയാക്കാനൊക്കെയാണ് ഇപ്പോ ഈ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതിയിലെ പെണ്ണുങ്ങൾ ഇറങ്ങുന്നത്. അത് മാറ്റിയിട്ട് കൃഷിയിലേക്ക് ഇറക്കുക, അതായത് നെൽപ്പാടത്തേക്ക് ഇറക്കുക. ഞാൻ പറയുന്ന നെൽപ്പാടത്തേക്ക് ഈ സ്ത്രീകളെ ഉപയോഗിക്കുകയാണെങ്കിൽ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ പറഞ്ഞ കണക്ക് കള പറിക്കാനായിട്ട്, നടീലിന് വേണ്ടിയിട്ട്, അതുപോലെ ചാലെടുക്കാനായിട്ട്, അത് തൊഴിലുറപ്പ് പദ്ധതിയാക്കി കൊടുത്താൽ മതി. നമ്മുടെ നാട്ടിലെ ഒരുവിധം പ്രശ്നങ്ങൾ തീരും. കാരണം തൊഴിലുറപ്പ് പദ്ധതി അതാക്കി അങ്ങ് കൊടുത്താൽ മതി. ഈ പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ടൊക്കെ വല്ലവരുടെയും പറമ്പൊക്കെ വൃത്തിയാക്കുന്ന ആ സ്ഥാനത്ത് ഈ പറഞ്ഞ കണ്ടവാക്കിയാൽ മതി. കുട്ടനാട്ടിൽ ഏറ്റവും പ്രാധാന്യം കൃഷിയല്ലേ, അപ്പൊ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കണം. അപ്പൊ നെൽപ്പാടത്തേക്ക് ഈ പെണ്ണുങ്ങളെ, തൊഴിലുറപ്പ് പദ്ധതിയിലെ പെണ്ണുങ്ങളെ ഉൾപ്പെടുത്തിയാൽ ഇവിടെ ആ ഒരു പ്രശ്ന പരിഹാരത്തിനും ഒരു ശാശ്വത പരിഹാരമായി മാറും. അതൊന്ന് ഗവൺമെന്റ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃഷി ഓഫീസർമാരും അവരൊക്കെ ഇതിലേക്ക് ഒരു ശ്രദ്ധ ചെലുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ആ തൊഴിലാളി ഈ തൊഴിലില്ലായ്മ, ഈ കൃഷിഭൂമിയിലേക്കുള്ള ആ ദാരിദ്ര്യം, തൊഴിലില്ലായ്മയുടെ ആ ദാരിദ്ര്യം മാറിക്കിട്ടും. കർഷകർക്ക് അത് വലിയൊരു ആശ്വാസമാവും, അനുഗ്രഹമാവും. ഗവൺമെന്റ് കർഷകരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയാവും അത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതൂടെ ഒരു എൻ്റെ ഒരു സജഷനാണ്. അത് സ്വീകരിക്കാം, നിരാകരിക്കാം. പക്ഷേ അത് സ്വീകരിച്ചാൽ ഓരോ സ്ഥലത്തിന്റെ പ്രാധാന്യം അനുസരിച്ച് വേണം ചെയ്യാൻ. കുട്ടനാട്ടിൽ കൃഷിയിടത്തിലേക്കാണ് നമുക്ക് ആളിനെ വേണ്ടത്, അല്ലാതെ പറമ്പിലേക്കും അതുപോലെ റോഡിലേക്കൊക്കെ അല്ല. പറമ്പൊക്കെ അവരൊരു നോക്കിക്കോളും. ഇപ്പം ഒരാളുടെ പറമ്പ് അവർക്ക് നോക്കാൻ, വൃത്തിയാക്കാൻ പറ്റിക്കോളും, അവർ ചെയ്തോളും അതൊക്കെ. പക്ഷേ നെൽപ്പാടത്തേക്കാണ് നമുക്ക് ആളിനെ വേണ്ടത്. അവിടെയാണ് നമുക്ക് അന്നം വിളയിക്കുന്ന സ്ഥലത്തേക്കാണ്, ദേവതയാണത്. അവിടേക്ക് നമുക്ക് ഈ പറഞ്ഞ ആളിനെ എത്തിച്ചു കൊടുത്താൽ നമുക്ക് നല്ല വിളവ് കൊയ്ക്കാനും സാധിക്കും. അത് കർഷകർക്കൊരു വലിയ അനുഗ്രഹമായി തീരും എന്നുള്ള ഒരു എളിയ അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. അത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ അത് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു സജഷനാണ് പറഞ്ഞത്. ഓക്കെ.